നമസ്കാരം. ജീവിത വിജയങ്ങളെക്കുറിച്ച് അറിയാൻ എപ്പോഴും നമുക്ക് ആകാംക്ഷ ഉണ്ടാവാറുണ്ട്. പല ആളുകളും പലയിടത്തുനിന്ന് ജീവിത വിജയത്തെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നതും ആകാംക്ഷയോട് ഉറ്റുനോക്കുന്നതും എന്നാൽ അതുപോലെ നമ്മൾ പയറ്റിക്കളയാമെന്ന് വിചാരിച്ച് ചില ശ്രമങ്ങളൊക്കെ നടത്തുന്നതുമൊക്കെ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലെ അനുഭവങ്ങളാണ്. എന്നാൽ ഈ വിജയങ്ങൾ സ്വന്തമാക്കുന്നതിന് വലിയ കഠിന പ്രയത്നങ്ങൾ വേണമെന്ന് നമ്മൾ സ്ഥിരമായിട്ട് പറയും. അത്തരം പ്രയത്നങ്ങൾക്ക് അപ്പുറത്ത് ഈ വിജയങ്ങൾ അടയാളപ്പെടുത്തുന്നത് എങ്ങനെയാണ് എന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ രസമായിരിക്കും. ചിലപ്പോൾ ഒരു വലിയ സിനിമാ നടൻ, അയാളുടെ വിജയം ജീവിതത്തിലെ ആദ്യ വിജയങ്ങളിൽ ഒന്ന് ചിലപ്പോൾ സിനിമയിലായിരിക്കണമെന്നില്ല. ഞാൻ പറഞ്ഞു വരുന്ന നടൻ mammoottyയെക്കുറിച്ചാണ്, നമ്മുടെ mammoottyയെക്കുറിച്ച്. mammoottyയുടെ ജീവിതത്തിൽ അഭിഭാഷകൻ എന്ന നിലയിൽ ഉണ്ടായ ഒരു വിജയത്തെക്കുറിച്ചാണ് ഞാനിപ്പോൾ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കുറച്ച് കാലം അഭിഭാഷകനായിരുന്നു, നമുക്കറിയാലോ. അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ ചമയങ്ങളിൽ ഒരധ്യായം ഞാൻ ഈ വിജയത്തെക്കുറിച്ച് ആലോചിച്ചപ്പം എൻ്റെ ഓർമ്മയിലേക്ക് വന്ന് അത് ഞാനൊന്ന് നിങ്ങളുടെ മുമ്പിൽ കൂടി അവതരിപ്പിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ വന്നത്. അതിൽ കോടതിയിലെ ആദ്യ വിജയം എന്ന് പറയുന്ന അധ്യായത്തിൽ അദ്ദേഹം അത് വിശദീകരിച്ച് പറയുന്നുണ്ട്. ഒരു കേസുണ്ടായിരുന്നു, ഒരു നേരത്തെ വിധി പ്രഖ്യാപിക്കപ്പെട്ട ഒരു കേസാണ്. ആ കേസിലെ അപ്പീലിലാണ് mammootty വിജയിച്ചത്. അത് സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു ദിവസം കള്ളത്തടി വെട്ടിക്കൊണ്ടുവന്ന ചില ആളുകളെ, ആ നാട്ടിലെ കുറച്ച് ആൾക്കാരെ കള്ളത്തടി വെട്ടി എന്ന് പറഞ്ഞ് പോലീസ് തടഞ്ഞു. അപ്പോൾ ഈ കേസിൽ പോലീസുകാരെ പ്രതികൾ മർദ്ദിച്ച് രക്ഷപ്പെട്ടു. പക്ഷേ അവരെ പിന്നീട് അറസ്റ്റ് ചെയ്തു. അതിൽ ആ പ്രതികളെ കോടതി 3 മാസം ശിക്ഷ വിധിച്ചു, തടവ് ശിക്ഷ വിധിച്ചു. ഇതിന് മേലുള്ള അപ്പീലാണ്. 3 മാസം കഴിഞ്ഞാൽ ഇറങ്ങിപ്പോകാനുള്ള കേസേ ഉള്ളൂ. പക്ഷേ അപ്പീൽ പോവുകയാണ്. അപ്പോൾ അപ്പീൽ കോടതി അഭിഭാഷകനായി പ്രാക്ടീസ് തുടങ്ങിയിട്ട് വെറും 4 മാസമായ mammoottyയാണ് അപ്പീൽ കോടതിയിൽ വാദിക്കാൻ വേണ്ടി ഏൽപ്പിച്ചത്. അപ്പോൾ അത് വാദിക്കാനും അത് ജയിക്കാനും എന്നുള്ള ഒരു, നമുക്കറിയാലോ, അങ്ങനെയുള്ളൊരു എക്സ്പീരിയൻസ് ഒന്നും ആവാനായിട്ടില്ല, 4 മാസമല്ലേ ആയിട്ടുള്ളൂ. പക്ഷേ അവിചാരിതമായി അത് mammoottyയിലേക്ക് എത്തുകയായിരുന്നു. സെക്കൻഡ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ അഡ്വക്കേറ്റ് ശ്രീധരൻ നായർ നടത്തിയ കേസാണ്. അത് തോറ്റിട്ട് വീണ അടുത്തിൽ അപ്പീൽ പോകുന്നത് ശിഷ്യനാണ്, 4 മാസം മാത്രം എക്സ്പീരിയൻസ് ഉള്ള ശിഷ്യൻ. അങ്ങനെ സെക്കൻഡ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി വിധിക്കെതിരെ സെഷൻസ് കോടതിയിൽ കൊടുത്ത അപ്പീൽ വാദിക്കാൻ വേണ്ടി ഈ അഡ്വക്കേറ്റ് ശ്രീധരൻ നായർ തന്നെ പോവുകയാണ്. പക്ഷേ വക്കാലത്ത്, ശ്രീധരൻ നായരുടെ വക്കാലത്ത് ഇദ്ദേഹത്തെയാണ് ഏൽപ്പിക്കുന്നത് വാദിക്കാൻ വേണ്ടിയിട്ട്. അപ്പീൽ വാദിക്കേണ്ട ദിവസം അഡ്വക്കേറ്റ് ശ്രീധരൻ നായർക്ക് ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കേസ് വന്നതുകൊണ്ടാണ് mammootty അത് ഏൽപ്പിച്ചത്. ജൂനിയേഴ്സിനെ ആ കേസ് ഏൽപ്പിക്കാൻ പറ്റില്ല. അപ്പം അദ്ദേഹം ആലോചിച്ചു ആരെ ഏൽപ്പിക്കും. അങ്ങനെയാണ് mammoottyയിലേക്ക് കേസ് വരുന്നത്. അതിനെക്കുറിച്ച് mammootty പറയുന്നത് ഇങ്ങനെയാണ്: ജഡ്ജിയുടെ സഹതാപം നേടി എങ്ങനെയും കേസ് അവധിക്ക് വെപ്പിക്കുക എന്നതായിരുന്നു mammoottyയുടെ ദൗത്യം. കാരണം ഇത് വാദിച്ചാൽ ജയിക്കാൻ പോകുന്നില്ലല്ലോ. അങ്ങനെ കോടതിയിലേക്ക് mammootty ചെന്നു. അന്ന് ഗോവിന്ദൻ എന്നു പേരുള്ള ഒരു ജഡ്ജിയാണ്. കേസ് വിളിച്ചപ്പോൾ ഞാൻ അവധി ആവശ്യപ്പെട്ടെങ്കിലും ജഡ്ജി അനുവദിച്ചില്ല എന്ന് ആദ്യം തന്നെ നിരാശയോടെ ആദ്യത്തെ സംഭവം mammootty പറഞ്ഞു. കുറേ നാളായ കേസാണ്, അതുകൊണ്ട് അവധിയൊന്നും തരാൻ പറ്റില്ല എന്ന് ജഡ്ജി പറഞ്ഞു. പല തവണ അവധിക്ക് വെപ്പിച്ച കാര്യം അദ്ദേഹം സൂചിപ്പിച്ചു. അന്ന് വാദിച്ചില്ലെങ്കിൽ അപ്പീൽ തള്ളു. അങ്ങനെ അതിന് അപ്പീൽ കൊടുത്ത ആളുടെ വക്കീൽ വാദിക്കാണ്ടിരുന്നാൽ തള്ളിക്കളയും. പിന്നെ ഇവർക്ക് വേറെ ഈ തടവ് ശിക്ഷ അനുഭവിക്കലേ ഗതിയുള്ളൂ. അങ്ങനെ ജാമ്യം ലഭിച്ച പ്രതികൾ വീണ്ടും ജയിലിൽ പോകുന്ന സാഹചര്യം ഒഴിവാക്കിയേ പറ്റൂ. സീനിയർ അഡ്വക്കേറ്റ് വന്നിട്ടില്ല എന്നറിയിച്ചിട്ടും ജഡ്ജി കനിഞ്ഞില്ല. You come prepared എന്ന് പറഞ്ഞു. ജഡ്ജി നിർദ്ദേശിച്ചു. അന്ന് മറ്റൊരു കേസിൻ്റെ വിചാരണയുണ്ട്, അതിനുശേഷമാണ് ഈ കേസിൻ്റെ വാദം. അപ്പോൾ കുറച്ച് സമയം കിട്ടി.
അങ്ങനെ കേസിനെക്കുറിച്ചൊന്നും പഠിക്കാത്ത mammootty അപ്പീൽ വാദിക്കുക എന്നുള്ള ആ മുമ്പിലെ പേടിപ്പിക്കുന്ന ലക്ഷ്യം മുന്നിൽ വെച്ചുകൊണ്ട് അവിടെ നിൽക്കുകയാണ്. ഈ നിലവിൽ നടക്കുന്ന കേസ് വാങ്ങിയാൽ അടുത്തത് ഇതാണ് വിളിക്കുക. സീനിയർ അഡ്വക്കേറ്റ് വാദിച്ച് തോറ്റ ഒരു കേസിൻ്റെ അപ്പീൽ പോയിട്ട് ഞാൻ എങ്ങനെ വാദിച്ച് ജയിക്കുമെന്നാലോചിച്ച് mammoottyൻ്റെ മുട്ട് വിറച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കേസ് കഴിഞ്ഞു, അടുത്തത് mammoottyയുടെ കേസാണ്, അത് വാദിക്കണം. You argue it എന്ന് പറഞ്ഞു. പബ്ലിക് പ്രോസിക്യൂട്ടർ മുഹമ്മദ് ഷെറീഫും എന്നെ പ്രോത്സാഹിപ്പിച്ചു. കേസ് ഫയൽ തുറന്നു നോക്കിയിട്ട് ഒന്നും മനസ്സിലാവുന്നില്ല. ഞാനത് നേരത്തെ വായിച്ചിട്ട് പോലുമില്ല. സംഭവത്തെക്കുറിച്ച് ഒരു ഏകദേശ ധാരണ മാത്രമേ എനിക്കുള്ളൂ എന്നാണ് mammootty പറയുന്നത്. ഭയന്ന് വിറച്ച് you argue it എന്ന് പറഞ്ഞതിന് ശേഷമുള്ള ആലോചനകളൊക്കെ മറന്ന് ജഡ്ജി കേസ് വിളിച്ചപ്പം പേടിച്ച് വിറച്ച് mammootty എണീറ്റു. ആ ധർമ്മ സങ്കടം മനസ്സിലാക്കിയിട്ടാണോ എന്തോ ജഡ്ജി ഓരോ ചോദ്യങ്ങൾ എന്നോട് ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ mammoottyക്ക് അവിടെ പറയേണ്ടത് ഇത് ശിക്ഷിക്കേണ്ട കേസല്ല, തെളിവുകളില്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെടുത്തണം, അത് പ്രതിഭാഗം വക്കീലിനെ കൊണ്ട് പറയിപ്പിക്കണം. ഇതാണല്ലോ അവിടെ ഉദ്ദേശിക്കുന്ന കാര്യം. ചുരുക്കത്തിൽ ഞാനല്ല, ജഡ്ജിയാണ് വാദിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങൾക്ക് ഒന്നോ രണ്ടോ വാക്കിൽ ഞാൻ മറുപടി പറയുന്നു. ഇതാണ് അവിടെ വാദത്തിൻ്റെ ശൈലി. പിന്നീട് ജഡ്ജി എന്തൊക്കെയോ ചോദിച്ചു, ഞാൻ എന്തൊക്കെയോ പറഞ്ഞ് ഇരിക്കാൻ പറഞ്ഞു. അദ്ദേഹം ഓർഡർ എഴുതി, അപ്പീൽ അലൗഡ് എന്ന് പറഞ്ഞു. അതായത് കേസ് ജയിച്ചു, അപ്പീൽ അനുവദിച്ചു. ഇനിയിപ്പോൾ അതിന്മേൽ അപ്പീൽ വാദിച്ചാൽ മതിയല്ലോ. ഇരിക്കാൻ കോടതി പറഞ്ഞു. ഞാൻ കേസ് ജയിച്ചു, കീഴ്ക്കോടതിയുടെ ശിക്ഷ റദ്ദാക്കി, പ്രതികൾ നിരപരാധിയാണ് എന്ന് കോടതി വിധിച്ചു. എനിക്ക് സന്തോഷം അടക്കാൻ കഴിഞ്ഞില്ല. നേരെ ഞാൻ CJM കോടതിയിലേക്ക് പാഞ്ഞു. ശ്രീധരൻ നായർ വക്കീൽ അപ്പോഴും സാക്ഷി വിസ്താരത്തിൽ തന്നെ. സീനിയർ അഡ്വക്കേറ്റ്, ഈ കേസ് ആദ്യം വാദിച്ച് തോറ്റ ആൾ അപ്പുറത്ത് വേറെ സീരിയസ് കേസ് ഉണ്ടെന്നല്ലേ പറഞ്ഞേ. കുറേ നേരം കഴിഞ്ഞ് പുള്ളി പുറത്തു വന്നു. അദ്ദേഹത്തെ കണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് അഭിനയിച്ചു. പരാജയഭാവത്തോടെ ദുഃഖത്തോടെ നിന്നു. അപ്പീൽ തൊലച്ചാ? ഉത്കണ്ഠയോടെ ശ്രീധരൻ നായർ വക്കീൽ അന്വേഷിച്ചു. ഞാൻ ഒരു വാക്കും ഉരിയാടിയില്ല, ചമ്മിയ മട്ടിൽ തന്നെ നിന്നു. പറയടാ, എന്തായി? എൻ്റെ നിൽപ്പും ഭാവവും കണ്ടപ്പോൾ കേസ് തോറ്റു എന്ന് ശ്രീധരൻ നായർക്ക് ഉറപ്പായി. ആകാംക്ഷ നിറഞ്ഞ നിമിഷങ്ങൾ. ഒടുവിൽ ഞാൻ പ്രഖ്യാപിച്ചു, അപ്പീൽ is allowed എന്ന് പറഞ്ഞു. ശ്രീധരൻ വക്കീൽ ഉച്ചത്തിൽ ചിരിച്ചു. അംഗീകാരത്തിൻ്റെയും അഭിനന്ദനത്തിൻ്റെയും സ്നേഹലാളനകൾ നിറഞ്ഞ ചിരി ചിരിച്ചു. പിന്നീട് ഒരു സീനിയർ അഭിഭാഷകനും ജൂനിയറിനും നൽകാത്ത കോംപ്ലിമെൻറ്റ് അദ്ദേഹം എനിക്ക് നൽകി. mammootty വലിയ വക്കീലായിപ്പോയി, നായിൻ്റെ മോൻ ഓൻ്റെ സീനിയർ നടത്തി തോറ്റ കേസ് അപ്പീൽ വാദിച്ച് ജയിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ സ്നേഹത്തോടുള്ളൊരു അഭിനന്ദനമാണ്. ഞാൻ കാര്യമായി ഒന്നും ചെയ്തിട്ടില്ല എന്നതാണ് നേര്. പക്ഷേ അദ്ദേഹം അതിന് നല്ല പബ്ലിസിറ്റി കൊടുത്തു. ശ്രീധരൻ നായർ വക്കീലിൻ്റെ നന്മ നിറഞ്ഞ മനസ്സിൻ്റെ ഒരു ഉദാഹരണം മാത്രം എന്നാണ് mammootty പറയുന്നത്. എനിക്ക് മാത്രം ബോധ്യമുള്ള കാര്യമല്ല ഇത്. അദ്ദേഹവുമായി ഇടപെടുന്ന ഒരാൾക്ക് പോലും ആ മനുഷ്യനെക്കുറിച്ച് കുറ്റം പറയാൻ കഴിയില്ല. ഇത് mammoottyയുടെ ഒരു വിജയത്തിൻ്റെ കഥയാണ്. ഞാൻ ഈ കഥ പറയുന്നത് നമുക്ക് അത്യാവശ്യം ഓർമ്മയിൽ വെക്കാൻ പറ്റിയൊരു കഥയായതുകൊണ്ടാണ്. നമ്മുടെ ജീവിതത്തിൽ നിരവധി വിജയങ്ങളുണ്ടായിട്ടുണ്ടാവും, ചിലപ്പോൾ അതിനേക്കാളോ അതിൽ കുറഞ്ഞ അളവിലോ പരാജയങ്ങളുണ്ടായിട്ടുണ്ടാവും. ഒരു പരാജയം ഒരു വിജയത്തിൻ്റെ അവസാനമല്ല. വിജയം ഇനിയില്ല എന്ന് വിചാരിക്കാനുള്ള ഒരു സ്റ്റെപ്പല്ല പരാജയം. വിജയം ഇനിയും ഉണ്ട് എന്ന് വിചാരിക്കാനുള്ള ഒരു സ്റ്റെപ്പാണ്. അത് ഏത് മേഖലയായാലും അങ്ങനെ തന്നെയാണ്. അത് പത്രവിതരണക്കാരൻ പത്രക്കാരനാവുന്നതായാലും, അഡ്വക്കേറ്റ് സിനിമാ നടനാവുന്നതായാലും, ഇനി സിനിമാ നടൻ സംവിധായകനാവുന്നതായാലും, ലോകത്തിന് മുന്നിൽ നമ്മൾ കടന്നു പോകുന്ന മാർഗത്തിൽ ഉള്ള ഇടം, അതിൻ്റെ സ്വഭാവം ഏതായാലും അവിടെയൊക്കെ ഓരോ വിജയങ്ങൾ പരാജയത്തിനൊപ്പം തന്നെ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. mammoottyയുടെ വിജയം നമ്മുടെ ഉള്ളിൽ എന്നും ഉണ്ടാവുന്ന അദ്ദേഹത്തിൻ്റെ അഡ്വക്കേറ്റ് ജീവിതം അല്ലെ അഭിഭാഷക ജീവിതത്തിൽ എന്നും മനസ്സിൽ ഉള്ള ഒരു വിജയത്തിൻ്റെ പോയിൻ്റാണ് ഞാൻ പറഞ്ഞത്. അത് നമ്മുടെ മനസ്സിലും എപ്പോഴുള്ളൊരു ഓർമ്മയായി നിൽക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോയും അവതരിപ്പിച്ചത്. നന്ദി, നമസ്കാരം.